ആരുമില്ല ഇവിടെ. കഴിക്കാൻ എന്താ ഉള്ളത്? വിശന്നിട്ട് വയ്യല്ലോ മനുഷ്യനോടെ.
എന്നാ ചോറും പപ്പട താളിപ്പും ഉണ്ട്. എന്നാ എന്നാ
ചേരും വെപ്പഴ ഒന്നും ചേരും വെപ്പഴ ചേരും വെപ്പ വേറെ എത്തില്ല.
വേറെ തെജത്യം കൊണ്ടുവരലുണ്ടങ്ങട്ട്. ഇത് ഹോട്ടലൊന്നുമല്ല. ഇതന്നെ ഇപ്പം ഉണ്ടാക്കാനുള്ള പണി എത്രയാ എനിക്കറിയോ? ഞാൻ പിന്നെ കൂലിപ്പണിക്ക് പോയി തൊഴിലുറപ്പിന് പോയി ഉണ്ടാക്കി കൊണ്ടുവരിക, എങ്ങനെയെങ്കിലും ഒപ്പിച്ചാൻ കജണത്.
എപ്പോഴും തിന്നായിരുന്നാലും കണക്ക് പറയണേ, കണക്ക് പറ. എനിക്ക് വേണ്ട, എങ്ങനെ തിന്നോളി എന്നാൽ. ഹേയ്.
അതൊക്കെ അന്നത്തിൻ്റെ വില എന്താണെന്ന് അറിയാഞ്ഞിട്ടാ ഈ തട്ടിയിട്ടുള്ള പോക്കൊക്കെ പോണത്. എങ്ങനെ അറിയണേ? എൻ്റെ ബാപ്പ എന്നെ ഇട്ട് പോയ കാലത്ത് ഞാൻ എന്നെ എങ്ങനെ നോക്കി വളർത്തി എനിക്കറിയോ? ഇജൊക്കെ ഇപ്പം അങ്ങോട്ട് വലിയ ആളായി. എൻ്റെ അത്ര പോന്ന കുട്ടികളാണെങ്കിൽ പിന്നെ ചെലവിന് കൊണ്ടേ കൊടുക്കുക എല്ലായിടത്തും. ഞാൻ അന്ന് ആരാൻ്റെ പെരീക്ക് വേലക്ക് പോയി അവിടുന്ന് ഒരു ഗ്ലാസ് ചായയും കടിയും കിട്ടിയാലാ ഒരു നെയ്യപ്പൊക്കെ തിന്നാൻ പൂതിയിക്കാരം. എന്നാ ആ നെയ്യപ്പം ഞാൻ എൻ്റെ കുട്ടിക്ക് പറഞ്ഞ് കൊണ്ടുവരും. ഞാൻ ആ ചായൻ്റെ വെള്ളം വലിച്ചു കുടിച്ചല. അങ്ങനെ നോക്കി വളർത്തി ഉണ്ടാക്കിയതാ. വിശപ്പെന്താന്ന് ഞാൻ എന്നെ അറിയിച്ചിട്ടില്ല. എൻ്റെ ജീവിതം ഇങ്ങനായിട്ട് കഴിഞ്ഞ് ചെയ്താലും എടങ്ങേറ്. ഓനിപ്പോ ഒരു കുട്ടിനെ കെട്ടിക്കൊണ്ടുവന്ന് ഇവിടെ ആക്കീനല്ലോ. എന്നാ അയവ് എടങ്ങേറായി നടക്കന്നല്ലേ ഇപ്പൊ. എത്താപ്പ ഇങ്ങനെയൊക്കെ ആയ പഠിച്ചോയിച്ച് ഇങ്ങനെയൊക്കും വിരിച്ച്.
മോളെ, അസ്സലാമു അലൈക്കും.
വലൈക്കുസ്സലാം. മാ
ഓയ്, ഉമ്മാൻ്റെ കുട്ടീൻ്റെ വർത്താനെന്താ?
നല്ല വർത്താനമ്മ.
എവിടെ ഓനവിടെ ഉണ്ടോ?
ആ കാക്കപ്പണ് വന്നിട്ടുള്ളൂ.
ഉമ്മാൻ്റെ കുട്ടിക്ക് ചോറും കൂട്ടാനൊക്കെ ആയോ? എന്താ പണി?
ഒന്നുമില്ലമ്മ, കാക്കപ്പണ് വന്നിട്ടുള്ളൂ. കാക്കാക്ക് വെള്ളമൊക്കെ കൊടുക്കണം. അപ്പം ഇങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ്. ഇപ്പം അപ്പണ്ട് വന്ന് കയറിയിട്ടുള്ളേ.
ഏ, ഉമ്മാൻ്റെ കുട്ടി എന്താ ചോറ്റക്ക് കൂട്ടാനൊക്കെ ഉണ്ടാക്കിയത്?
ചോറ്റക്ക് എല്ലാം ഉണ്ടമ്മ, കൂട്ടാനൊക്കെ ഉണ്ട്.
ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയായിട്ട് ഇറച്ചിയൊക്കെ വാങ്ങിയിട്ടുണ്ടാവൂലേ?
ആ ഇറച്ചി വാങ്ങീന്.
എന്നാ ഉമ്മാൻ്റെ കുട്ടികൾ ഇങ്ങോട്ട് വരിക? ഓന് ലീവുള്ള അന്ന് ഞാൻ ഉമ്മാൻ്റെ കുട്ടി ഓനെയും കൂട്ടി വരേണ്ടിട്ടോ.
ആ ഇക്കാക്കാക്ക് ലീവുള്ളന്ന് വരട്ടമ്മ.
ഇമ്മാൻ്റെ കുട്ടി ഇവിടെ നിന്ന് വന്ന് പോയിട്ട് എത്രങ്ങാനും ദിവസമായിക്കണ്.
ആ പിന്നെ ലീവ് കിട്ടിയിട്ടില്ലേ ഇക്കാക്കാക്കേ.
എന്നാ ഇമ്മാൻ്റെ കുട്ടി പണിയെടുത്തോളി. എന്നാ ആയിക്കോട്ടെ കേട്ടോ. അസ്സലാമു അലൈക്കും.
ആ ആയിക്കോട്ടമ്മ.
വലൈക്കുസ്സലാം. ഇമ്മാന്റെ കുട്ടിക്കാരിയല്ലേ, ഞമ്മളെ വിധി എന്നല്ലാതെ എന്താ പറയാ. എന്നെ എത്ര പ്രതീക്ഷയോടാണ് എൻ്റെ അമ്മയും ബാപ്പിന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടത് ഇങ്ങോട്ട്. ഇതൊക്കെ അറിഞ്ഞാ ഓലാകെ തകരും. എങ്ങനെ ഓൽക്കിതൊന്നും താങ്ങാൻ പറ്റൂലമ്മ. ഉമ്മ, പണ്ടേ ഇക്കാന്റെ സ്വഭാവം ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നോ? അല്ല മോളെ, പണ്ടൊക്കെ നല്ല കുട്ടി തന്നെയേനി. പിന്നിപ്പ എന്നാണ് ഇങ്ങനെ ആയതെന്ന് ഇച്ച് പറയാൻ പുടിയാടില്ല. ഓന് സ്കൂളിലൊക്കെ പോണെന്ന് എല്ലാ പരിപാടിക്കും ഫസ്റ്റ്, പരീക്ഷയിലെല്ലാത്തിനും ഫസ്റ്റ്, ഇങ്ങനെയൊക്കെ ഇനി ഭയങ്കര കിറുവിയേനി. പിന്നെ കോളേജിക്കൊക്കെ ചേർത്തി അവിടുത്തെ കൂട്ടുകെട്ടും കാര്യങ്ങളൊക്കെ ആയോക്ക് അതേക്കും അള്ളാഹു. പിന്നെ കുട്ടിക്ക് ദേഷ്യം വരൽ തുടങ്ങി. പിന്നെ ഞമ്മളോട് എല്ലാത്തിനും ദേഷ്യം, എന്ത് ചോദിച്ചാലും ഓൻ ദേഷ്യം പിടിച്ചു. എത്താ എൻ്റെ കുട്ടിക്ക് പറ്റിയെന്നറിയില്ല. കല്യാണം കഴിച്ച് പെട്ട് പത്ത് കൊല്ലായില്ലേ, ഒരു കുട്ടി ഉണ്ടായാൽ മാറുമായിരിക്കുമെന്ന് വിചാരിച്ച് നിൽക്കേനി ഞാൻ. അതിനും ഇപ്പം ഇനിയിപ്പോൾ ഒരു പ്രതീക്ഷയൊന്നുമില്ല. നമ്മളെ വിധി എന്നല്ലാതെ എത്താ പറയാ.
എത്ര നേരെ വിളിച്ചു അതൊന്നും വിളിയേക്കാത്തെ. എൻ്റെ പച്ചർച്ച തിന്ന് നിൽക്കേക്കാരല്ലേ രണ്ടാളും പാടെ അല്ലേ? ഏ
ഞങ്ങൾ എൻ്റെ പച്ചർച്ചിന്നൊന്നുമല്ല, ചർച്ചിന്നല്ല, ഞങ്ങൾ കേട്ടിട്ടില്ല.
ഏ പിന്നെ എത്ര നേരമായി വിളിച്ചത് ഞാൻ? ഒരു മുറുക്ക് വെള്ളം ചോ ഒരു നേരത്തെ ഒരു മുറുക്ക് വെള്ളം ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് അപ്പം അത് കണക്കില്ലാത്ത കണക്കില്ല.
എത്തിനാ പറ്റി ഇങ്ങനെ വിളിച്ചാർക്കണേ?
എന്നാൽ കണക്ക് പറയണ്ട, ഞാൻ എവിടെയും പോയി തിന്ന് കുടിച്ചൊക്കെ ചെയ്തോണ്ട് നിങ്ങളാ പൈസ എന്തെങ്കിലും തരുന്ന?
പൈസ
ആ പൈസ തന്നെ എന്തേ ഞാൻ പട്ടിണി എടുക്കുക?
ഇവിടെ പൈസയൊന്നുമില്ല. ഇവിടെ ഉള്ളിടത്തോളം പൈസ ഒക്കെ എനിക്ക് തന്നിക്കണ്, ഇല്ല.
എന്നാ പൈസ വേണ്ട, നിങ്ങളെ കാതിൽ കിടക്കണാണ് തന്നാളി.
ആന്റെടാ, ഇത് ഇന്റെ കാതിലും കൂടിയല്ലേ ഉള്ളൂ, നിന്റെ പൂപ്പതീത്തം കൂടി എനിക്ക് മാണല്ലേ. എന്റെ വളി മാലി ഒക്കീന് ഓൻ വിറ്റ് മുടിച്ച് തൊലച്ചിക്കണ്. ഇനിയിപ്പോ ഓനെന്റെ കമ്മലാ.
ഇജെന്താ ഇങ്ങനെ കണ്ണുക്ക് ഇങ്ങനെ നോക്കണേ? ഇതിനെ ആദ്യമായിട്ട് കാണാ, കണ്ണുക്ക് ഇങ്ങനെ കുറുക്കം നോക്കുമ്പോൾ നോക്കണേ.
നിങ്ങളെന്തത് ഉമ്മാനെ പിടിച്ചു ഇങ്ങനെ കാട്ടുക? അങ്ങനെ കാട്ടാൻ പറ്റുവോ?
ഞാനിപ്പോ കാര്യത്തിൽ ചോദിച്ചല്ലേ, ഇപ്പൊ ഞാൻ മര്യാദക്കല്ലേ ഇപ്പൊ ചോദിച്ചത് അന്ന് തരാന്? അല്ല, ഇപ്പൊ ഞാൻ കശണ്ടാക്കാൻ വന്ന അവിടെ ഏഹ് ആ കാലത്ത് വെറുതെ ആ കാലിട്ട് എടുക്കണ്ടെന്നല്ലാണ്ട് പത്ത് റുപ്യ ഇല്ലായിട്ടല്ലേ? കായുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചോ? വിട്ടാച്ചി മേത്തുട്ട. കാര്യം.
ഇങ്ങനെ ത്യാഗം സഹിച്ച് സ്വന്തം ജീവിതം ഹനിക്കപ്പെടേണ്ടവളാണോ സ്ത്രീകൾ? അതോ വിധിയെ പഴിച്ച് നാല് ചുമരുകൾക്കിടയിൽ കഴിയേണ്ടവളോ? അതുമല്ലെങ്കിൽ ഒരു കഷ്ണം കയറിൻ തുമ്പിൽ ജീവിതം അവസാനിപ്പിക്കേണ്ടവളാണോ സ്ത്രീകൾ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തണേ. ലഹരിക്കടിമയായ മക്കളാൽ ദുരിതമനുഭവിക്കുന്ന ഒരുപാട് കുടുംബ ബന്ധങ്ങൾ തകർന്നു പോകുന്ന ഒരുപാട് ജീവിതങ്ങൾ നമുക്ക് ചുറ്റുമുണ്ടല്ലേ? അത്തരത്തിലുള്ള യാതൊരു ദുരനുഭവവും നമുക്കൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.